ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന പ്രധാനപ്പെട്ട വാർത്ത. ഗ്രീഷ്മയ്ക്ക് പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്ന ചരിത്രപരമായ വിധിയിലേക്ക് കോടതി കടക്കുന്നു. ചരിത്രപരമായ വിധി, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. ദാ ഇവിടെ കഴിഞ്ഞ അരമണിക്കൂറായി വിധിന്യായത്തിലെ കാര്യങ്ങൾ ഒന്നൊന്നായി എണ്ണിപ്പറയുകയായിരുന്നു. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് പാറശാല ഷാരോൺ വധക്കേസിൽ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിയ ക്രൂരമായ കൊലപാതകത്തിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. കൊലപാതകത്തിൽ തൂക്കുകയറാണ്. മൂന്ന് വകുപ്പുകളിൽ കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ കോടതി കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനം ആ, അതിന്റെ ചരിത്രപരമായ വിധി. കഴിഞ്ഞ കുറെ കേസുകളിലൊക്കെ ഈ പറഞ്ഞ വധശിക്ഷയോട് കോടതിക്ക് വിമുഖതയുണ്ടെങ്കിലും ഈ കേസിന്റെ ക്രൂരത, ബ്രൂട്ടൽ ക്രൈം എന്ന് കോടതി വിലയിരുത്തുന്നു. അതുകൊണ്ട് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. കേരളം ആകാംക്ഷയോടെ കാത്തിരുന്ന മണിക്കൂറുകളാണ്. കേരളത്തിന്റെ മനസാക്ഷിയെ വല്ലാതെ ഞെട്ടിച്ച, കേരളത്തിന്റെ മനസാക്ഷിയെ വല്ലാതെ വേദനിപ്പിച്ച ഷാരോൺ രാജ് എന്ന ഒരു യുവാവ് പതിനൊന്ന് നാൾ ഇഞ്ചിഞ്ചായി വേദന അനുഭവിച്ചു കൊന്ന, വിഷം കൊടുത്തു കൊന്ന കേസിലെ, ആ, പ്രണയം നടിച്ച് വഞ്ചിച്ചു കൊന്ന കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക്, ഇരുപത്തിനാലുകാരി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകുന്നു കോടതി. ചരിത്രപരമായ തീരുമാനമാണ്. ചരിത്രപരമായ വിധി പ്രസ്താവത്തിലേക്ക് കോടതി എത്തുന്നു എന്ന സൂചന തന്നെയായിരുന്നു വിധി പ്രസ്താവത്തിന്റെ ആദ്യ ആദ്യ ഭാഗം വായിക്കുമ്പോൾ നമുക്കൊക്കെ ബോധ്യപ്പെട്ടത്. അതേപോലെ തന്നെ എന്താണോ കോടതി നൽകിയ സൂചന, കോടതി നൽകിയ സൂചകം, അതേപോലെ തന്നെ ശിക്ഷാവിധി വരുന്നു. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നതാണ് കോടതിയിൽ ഈ മണിക്കൂർ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം.